എല്ലാവർക്കും നമസ്കാരം. chooralmala Mundakkai ഉരുൾപൊട്ടലിൽ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ട ശ്രുതിയുടെ വാർത്ത വളരെ വേദനയോടെ കണ്ടവരാണ് മലയാളികൾ, കേട്ടവരാണ് മലയാളികൾ. ശ്രുതിയോട് ഐക്യദാർഢ്യപ്പെട്ട് നിന്ന ആളുകളാണ് നമ്മൾ. സത്യത്തിൽ ആ ദുരന്തത്തിൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് sruthy. chooralmala യിലെ സ്കൂൾ റോഡിലായിരുന്നു ശ്രുതിയുടെ വീട്. മുണ്ടക്കൈ chooralmala ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളായ ശിവണ്ണനെയും സബിതയെയും സഹോദരി ശ്രേയയെയും ശ്രുതിക്ക് നഷ്ടപ്പെട്ടു. പിന്നീട് ശ്രുതിക്ക് തണലായി ഉണ്ടായിരുന്നത് പ്രതിശ്രുത വരനായിരുന്ന jenson ആയിരുന്നു. ഇതൊക്കെ വലിയ വാർത്തകളായിരുന്നു. ഡിസംബറിൽ ഇരുവരുടെയും വിവാഹം നടത്താൻ തീരുമാനിച്ചു. എന്നാൽ 2024 സെപ്റ്റംബറിൽ ശ്രുതിയും ജെൻസണും സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ട് ജെൻസണും മരിക്കുന്നു. അച്ഛനും അമ്മയും സഹോദരിയും ഒക്കെ നഷ്ടപ്പെട്ട ശ്രുതിക്ക് താങ്ങായി നിന്ന ജെൻസന്റെ അപ്രതീക്ഷിത വിയോഗം നിറഞ്ഞ കണ്ണുകളോടെ മലയാളികൾ കേട്ടു. നമ്മൾ ശ്രുതിയെ ചേർത്ത് പിടിച്ചു. ശ്രുതിക്ക് റവന്യൂ വകുപ്പിൽ ജോലി ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട ശ്രുതിയും ജെൻസണും സ്കൂൾ കാലം മുതൽ സുഹൃത്തുക്കളായിരുന്നു. ആ പ്രണയമാണ് വിവാഹ നിശ്ചയത്തിലേക്ക് എത്തിച്ചത്. കല്യാണത്തിന് കരുതിയിരുന്ന സ്വർണവും പണവും വീടുമൊക്കെ ഉരുൾപൊട്ടലിൽ ശ്രുതിക്ക് നഷ്ടപ്പെട്ടു. ഡിസംബറിൽ ഇരുവരുടെയും വിവാഹം നടത്താൻ തീരുമാനിച്ചു. എന്നാൽ ശ്രുതിക്ക് എന്തിനും കൂടൊരാൾ വേണമെന്ന ബോധ്യത്തിൽ ഒരു ചെറിയ ചടങ്ങ് മാത്രം നടത്തി ശ്രുതിയെ ജീവിതത്തിലേക്ക് കൂട്ടാനുള്ള തീരുമാനത്തിലായിരുന്നു jenson. പക്ഷേ കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിലെ വെള്ളാരംകുന്നിൽ ശ്രുതിക്കൊപ്പം വാനിൽ സഞ്ചരിക്കുകയുണ്ടായ അപകടത്തിൽ jenson സാരമായി പരിക്കേറ്റു മരിച്ചു. ശ്രുതിയുടെ കുടുംബാംഗങ്ങളായ 7 പേരും കൂടെയുണ്ടായിരുന്നു. ഇവർ സഞ്ചരിച്ച വാൻ ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. മേപ്പാടി വിംസ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന jenson മരിച്ചു. എന്നാൽ ഇത്രയും അധികം ജീവിത പ്രതിസന്ധികളിൽ കടന്നുപോയ sruthy പതിയെ സർക്കാർ നൽകിയ ജോലിയും ഒക്കെയായി ജീവിതത്തിലേക്കൊന്ന് പിച്ച വെച്ച് വരുന്നതേ ഉള്ളൂ. ചിരിക്കാൻ മറന്ന sruthy ഇന്ന് ചിരിക്കാനൊക്കെ പഠിച്ചു. മനുഷ്യൻ അങ്ങനെയാണ്. അവരുടെ ഉള്ളിൽ എത്രയോ വലിയൊരു കടലിരമ്പുന്നുണ്ടെന്ന് പലപ്പോഴും അങ്ങനെ പുറത്ത് അറിയണം നിർബന്ധമില്ല. വിഷമമുള്ള ഒരാൾ സദാസമയം കരഞ്ഞുകൊണ്ടേയിരുന്നാൽ നിങ്ങൾ തന്നെ എന്തു പറയും? നിങ്ങളാണെങ്കിൽ പറയും, ഈ കരച്ചിലൊന്ന് നിർത്താനെങ്കിലും നിങ്ങൾ പറയില്ലേ, അല്ലെങ്കിൽ അവൾ കാണിക്കുന്ന നാടകമാണെന്ന് പറയും. ഇനി കരയാതിരുന്നാലോ അവൾ അഹങ്കാരിയായെന്ന് വിധി എഴുതും. അതേ അവസ്ഥയിൽ കൂടിയാണ് sruthy ഇന്ന് കടന്നു പോകുന്നത്. ആത്മഹത്യ ചെയ്യാതെ അതിജീവിച്ചു, അത് തന്നെ വലിയൊരു കാര്യമാണ് ശ്രുതിയെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ചിലർക്കിന്ന് sruthy ചിരിക്കുന്നതാണ് പ്രശ്നം. ജപ്തി ഭീഷണിയിലാണ് ജെൻസന്റെ കുടുംബം. sruthy പക്ഷെ ചിരിച്ചു കളിച്ച് ജീവിതം ആഘോഷിക്കുകയാണ്. സർക്കാർ ജോലി നൽകിയിട്ടും ജെൻസന്റെ കുടുംബത്തെ sruthy സഹായിച്ചില്ല എന്നാണ് നിലവിൽ ശ്രുതിക്കെതിരെ ഉയരുന്ന പരാതി. ഒരു രാത്രി കൊണ്ട് ഒരു കുടുംബം മുഴുവനും സർവവും മണ്ണെടുത്തു പോയൊരു പെൺകുട്ടി. അന്ന് അവൾക്ക് താങ്ങായി നിന്ന ജെൻസനെ പിന്നീട് മറ്റൊരു അപകടം എന്നേക്കുമായി പറിച്ചെടുത്തു കൊണ്ടുപോയപ്പോഴും പിടിച്ചു നിന്നു. അതോടെ ഇനി ചിരിക്കാനേ അവൾ പാടില്ല എന്നാണ് പൊതുജനത്തിന്റെ ഉത്തരവ്. ഈ വിഷയത്തിൽ പൊതുപ്രവർത്തകയായ താഹിറ കല്ലുമുറിക്കൽ എഴുതിയൊരു പോസ്റ്റ് കൂടി ഞാൻ വായിക്കാം. അതിനുശേഷം നമുക്ക് ഈ വിഷയത്തിന്റെ വിശദമായ പരിശോധനയിലേക്ക് കടക്കാം. ആ പോസ്റ്റ് ഇങ്ങനെയാണ്. ഒരു സമയത്ത് മലയാളികൾ ഒന്നടങ്കം സങ്കടപ്പെട്ടതും പ്രാർത്ഥിച്ചതും ഈ കുട്ടിയുടെ ദുർവിധിയെ ഓർത്തായിരുന്നു.
അച്ഛനും അമ്മയും ആകെയുള്ള കൂടപ്പിറപ്പും ഉറ്റ ബന്ധുക്കളുമെല്ലാം ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതെയായവൾ. വെറും 23 വയസ്സുകാരി. പ്രിയപ്പെട്ടവരും പോയി. പിന്നെ അവൾ മരണത്തെ മാത്രം സ്നേഹിച്ചു. ഞാൻ പരിചയപ്പെടുന്നത് അവൻ്റെ വിയോഗത്തിന് മുൻപായിരുന്നു. അവൾക്കൊപ്പം ഞങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആദ്യമേ പറഞ്ഞത് ഇത്ത അവളെ കൗൺസിലിംഗ് ചെയ്യാത്ത രീതിയിൽ ഒന്ന് നോർമലായി സംസാരിക്കുമോ എന്നായിരുന്നു. അന്ന് തുടങ്ങിയതാണ് ബന്ധം. അവൻ്റെ മരണശേഷം അവളെ മുഖാമുഖം കണ്ടപ്പോൾ പറഞ്ഞത്, ഇത്ത ഞാൻ ഇനി കരയില്ല, കാരണം കരയാൻ പോലും അർഹതയില്ലാത്തവളാണ്, എൻ്റെ മനസ്സ് കൈവിടാതെ ഞാൻ സൂക്ഷിച്ചോളാം. ഞാനും അവളോട് പറഞ്ഞത്, നിന്റെ ജീവിതത്തിൻ്റെ നിന്റെ മനസ്സിൻ്റെ സന്തോഷത്തിൻ്റെയൊക്കെ താക്കോൽ നിന്റെ അടുത്ത് മാത്രമാണ്. അത് നീ മുറുകെ പിടിച്ച് നിന്റെ മനസ്സിന് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് ജീവിക്കണം. പിന്നെ ജീവിതയാത്രയിൽ കൂടെ കൂട്ടാമെന്ന് തോന്നിയ ഒരാളെ കണ്ടുമുട്ടിയാൽ ഒരുമിച്ചൊരു യാത്രയെക്കുറിച്ചും ചിന്തിക്കണം. കാരണം നിനക്ക് 23 വയസ്സ് മാത്രമാണ്. ഒറ്റയ്ക്കൊരു ജീവിതം വേണ്ട മോളെ, അതും ഉൾക്കൊള്ളണം എന്നുകൂടി പറഞ്ഞിരുന്നു. ചെയ്യുമെന്നും ചെയ്യില്ല എന്നും പറഞ്ഞില്ല. ഇന്ന് രാവിലെ മുതൽ ആ കുട്ടി സംസാരിക്കുന്നത് അവൾക്ക് വരുന്ന വെറുപ്പുളവാക്കുന്ന മെസ്സേജുകളുടെ ലിങ്ക് അയച്ചുകൊണ്ടാണ്. ജെൻസനെ ആലോചിച്ച് ജീവിക്കുന്നില്ല അത്രേ. അവൾ ചിരിച്ച് ആഘോഷിക്കുന്ന ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിലിടുന്നു. ഇതൊക്കെ കാരണം അവൾ നന്ദിയില്ലാത്തവളായി മാറിയെന്ന്. ജെൻസന്റെ അച്ഛൻ ചെയ്ത വീഡിയോ പ്രകാരം വീട് ജപ്തി ചെയ്യാൻ പോകുന്നു എന്നറിഞ്ഞു. അവൾ നല്ലൊരു തുക ആദ്യമേ കൈമാറിയിരുന്നു. ഒപ്പം അന്ന് ആ സ്ഥാപനം തുടങ്ങാൻ വേണ്ടി കൊടുത്ത സ്വർണമൊന്നും അവൾ തിരിച്ചു മേടിച്ചില്ല എന്നതെല്ലാം അവളെ അറിയുന്നവർക്കറിയാം. മരിച്ചുപോയവരെ കുറിച്ചോ അവന്റെ വീട്ടുകാരെ കുറിച്ചോ ഒന്നും പ്രതികരിക്കില്ല അവൾ. അതാണ് അവളുടെ പ്രകൃതം. ഇന്നും അവൾ ജീവിക്കുന്നത് വാടക വീട്ടിലാണ്. കാരണം വാഗ്ദാനങ്ങളൊന്നും ഇതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല, ജോലി ഒഴിച്ച്. ആ ജോലിയും ചെയ്ത് അവളുടെ സന്തോഷത്തിന് വഴി കണ്ടെത്തി അവൾ ജീവിക്കാൻ പാടില്ല എന്ന് വിളിച്ചു പറയുന്ന മാന്യമായ മനുഷ്യരോട് ഈ സംഭവിച്ചത് നിങ്ങൾക്കാണെങ്കിൽ നിങ്ങൾ ജനൽക്കമ്പി പിടിച്ച് വിദൂരതയിലേക്ക് കണ്ണുനിട്ട് കണ്ണീർ പൊഴിച്ചിരുന്നോളൂ. പക്ഷേ അവൾ അവളുടെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്ത് ജീവിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യട്ടെ എന്നാണ് താഹിറ എഴുതുന്നത്. നോക്കൂ, ഇതൊരു വ്യക്തിയുടെ ജീവിതമാണ്. എനിക്കോ നിങ്ങൾക്കോ ഒക്കെ പ്രിയപ്പെട്ട ധാരാളം ആളുകൾ നമ്മുടെ കൈയകലത്ത് നിന്ന് പോയിട്ടുണ്ടാകാം, നമ്മളോട് വിട പറഞ്ഞിട്ടുണ്ടാകാം, മരണപ്പെട്ടിട്ടുണ്ടാകാം. ജീവിതത്തിൽ ഒരുപാട് വീഴ്ചകൾ കൂടി കടന്നുപോയവരാവാം നമ്മൾ. ആ ഘട്ടങ്ങളിലെല്ലാം തന്നെ അതിൻ്റെ വേദനകളും അതിൻ്റെ ട്രോമകളും ചുമന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. ചില ആളുകൾ അതിജീവിക്കും, ചിലർ അതിനുള്ള മാനസിക വലിപ്പമില്ലാതെ മനക്കട്ടിയില്ലാതെ ആത്മഹത്യയിലേക്ക് പോകും, ചിലർ പയ്യെ വളരെ പതുക്കെയാണെങ്കിലും എഴുന്നേറ്റ് പിച്ച വെച്ച് ജീവിതത്തിൻ്റെ നല്ല രീതിയിലേക്ക് മാറ്റാൻ ശ്രമിക്കും. അത് പല മനുഷ്യരും പല രീതിയിലാണ്. ചില ആളുകൾ കരഞ്ഞുകൊണ്ട് ജീവിതം തീർക്കുമ്പോൾ ചില ആളുകൾ കരയാതെ ഉള്ളിലതൊക്കെ ഒതുക്കി പോകുന്നവരുമുണ്ട്. അതുകൊണ്ട് മനുഷ്യരൊക്കെ വ്യത്യസ്തമാണ്. മാത്രമല്ല, sruthy അവരുടെ വീട്ടുകാരെ സഹായിച്ചിട്ടില്ല എന്ന് ജഡ്ജ് ചെയ്യാൻ sruthy ചെയ്ത സഹായങ്ങൾ sruthy ആരോടും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ആ വീട്ടുകാർ അത് നിഷേധിച്ചിട്ടില്ല. sruthy പല ഘട്ടങ്ങളിലായി ജെൻസന്റെ വീട്ടുകാർക്ക് പണം നൽകിയതായും സ്വർണം നൽകിയതായും അതൊക്കെ തിരികെ മേടിക്കാത്തതുമായുള്ള സാഹചര്യങ്ങളുണ്ടെന്നാണ് നമ്മൾ താഹിറയുടെ പോസ്റ്റിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അവർക്കൊരു സർക്കാർ ജോലിയാണ് ലഭിച്ചിട്ടുള്ളത്. വീടില്ല, വാടക വീട്ടിലാണ്. എത്രയോ പ്രതിസന്ധികളിൽ കൂടി, ആരോഗ്യ പ്രശ്നങ്ങളിൽ കൂടി, മാനസിക ആരോഗ്യ പ്രശ്നങ്ങളിൽ കൂടിയാണ് ഈ പെൺകുട്ടി കടന്നു പോവുക. അപ്പോൾ അങ്ങനെ കടന്നു പോകുന്ന ഒരാളെ നോക്കി നിങ്ങൾ ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു. ജെൻസൻ്റെ വീടിനെ നോക്കണമെന്ന് പറഞ്ഞാൽ ജെൻസൻ്റെ വീടിനൊരു കടബാധ്യത ഉണ്ടെങ്കിൽ കടബാധ്യത വരുത്തിയത് അവർ ലോൺ എടുത്തിട്ടല്ലേ? അതിൽ sruthy എന്താണ് പിഴച്ചത്? പ്രതിശ്രുത വരനായിരുന്നു എന്നതൊക്കെ സത്യമാണ്, അത് ശരിയാണ്, അവൾ പ്രണയിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ അർത്ഥം ജീവിതകാലം മുഴുവൻ ആ കുടുംബത്തിനൊപ്പം വിവാഹം കഴിക്കാതെ 23 വയസ്സ് മാത്രമുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ 24 വയസ്സായിട്ടുണ്ട്, 24 വയസ്സ് മാത്രമുള്ള ആ പെൺകുട്ടി ജീവിതകാലം മുഴുവൻ ഈ ദുഃഖത്തിൽ കഴിയണമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ നിങ്ങളുടെ സഹോദരിയോ ആണ് ഈ ഘട്ടത്തിലൂടെ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും ഉപദേശിക്കുക? അതുകൊണ്ട് സോഷ്യൽ മീഡിയ സൈക്കോപാത്തുകൾ ഇങ്ങനെ നന്മമരം ചമഞ്ഞ് മറ്റുള്ള ഒരാളുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറിയതിനു ശേഷം നീ ചിരിക്കാൻ പാടില്ല, നീ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, അല്ല നീ കരഞ്ഞുകൊണ്ടിരിക്കണം എന്ന് പറയുന്ന തിട്ടൂരമൊന്നും വേണ്ട. അത് മാനവിക വിരുദ്ധതയാണ്. എന്തായാലും sruthy ക്ക് ഒപ്പം തന്നെയാണ് നമ്മൾ. ഇത്തരത്തിലുള്ള സോഷ്യോ പാത്തുകളൊക്കെ നമ്മുടെ ചുറ്റുമുണ്ടാകും, വീണു പോകരുത്. നിങ്ങൾ ഇത്രയും കരകയറിയ ആളാണ്, ഇനിയും എഴുന്നേറ്റ് നിൽക്കണം, സമൂഹത്തെ നോക്കി ചിരിക്കണം, ഉയർത്തെഴുന്നേൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.